Vachanalokam-ത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വിഷമം ഹന്നയോട് ചോദിച്ചാൽ ഹന്നയ്ക്കത് പറഞ്ഞു തരുവാൻ കഴിയും. പെനീന ഹന്നയെ വളരെയധികം വേദനിപ്പിച്ചു. മച്ചി എന്ന് പറഞ്ഞ് അവൾ അവളെ അപമാനിച്ചു. ഈ അപമാനഭാരവുമായി അവൾ ദൈവാലയത്തിലേക്ക് വന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ വേദനകളെല്ലാം ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു. ഇത് കണ്ടുകൊണ്ട് നിന്ന പുരോഹിതൻ പറഞ്ഞു, ഇവൾ മദ്യപിച്ചിട്ട് ദൈവസന്നിധിയിൽ വന്നിരിക്കുകയാണ്. എന്നാൽ അവൾ ഹൃദയപൂർവ്വം ദൈവത്തോടും ആ പുരോഹിതനോടും പറഞ്ഞു, ഞാൻ മദ്യപിച്ചിട്ടല്ല, എൻ്റെ ഹൃദയവേദന എൻ്റെ സർവശക്തൻ്റെ മുമ്പിൽ ഞാൻ ഇറക്കി വെക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയ്ക്ക് അവൾക്ക് ഉത്തരം കിട്ടി. പിന്നെ അവൾ വേദനിക്കുവാൻ അവിടുന്ന് അനുവദിച്ചില്ല. അവൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഒരു ശമുവേൽ ബാലനെ കൊടുത്തു. വീണ്ടും അവൾക്ക് ദൈവം അനേക സന്തതികളെ കൊടുത്തു. ഇന്ന് പകൽ കുഞ്ഞില്ലാതെ ഭാരപ്പെടുന്നവരെ, നിങ്ങളുടെ കരച്ചിൽ ദൈവം കേൾക്കുന്നുണ്ട്. ഹൃദയപൂർവ്വം ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ട് അവിടുന്ന് നിങ്ങൾക്ക് കുഞ്ഞിനെ തരും. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കും. ദൈവം നിങ്ങൾക്ക് ആൺകുഞ്ഞിനെ പെൺകുഞ്ഞിനെ തരും. ദൈവം അനുഗ്രഹിക്കും. പരിശുദ്ധനെ, കുഞ്ഞില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഇപ്പോൾ തന്നെ അങ്ങയുടെ അത്ഭുത കരം നീട്ടി അനുഗ്രഹിച്ചാട്ടെ, യേശുവിൻ നാമത്തിൽ.